ചേട്ടാ എടുത്തോളൂ, പിടിച്ചോളൂ.
ആ
ഇവിടെ അഭിനയിച്ച് കാണിക്കും. രതീഷ് ചേട്ടനാണ്.
ഞാൻ എടുത്തിട്ട്
ഞാൻ രതീഷ് ചേട്ടൻ അഭിനയിച്ച് കാണിക്കും, ബിജു ചേട്ടൻ ബാക്കി എല്ലാവർക്കും കാണിച്ചു.
രതീഷേട്ടൻ അഭിനയിച്ച് കാണിക്കും, ബിജുചേട്ടൻ എടുത്തിട്ടൊന്ന് കാർഡ് കാണിച്ചു കൊടുക്കും.
മെയ്.
ആ ആ
അയ്യോ, ഇതിപ്പോ എങ്ങനെ കാണിക്കും?
പറഞ്ഞോ, കുഴപ്പമില്ല.
ഓക്കെ.
ദൂരെ മാനത്ത്, മാനത്തെ നക്ഷത്രം. ആ
ചുണ്ടെടുക്കാൻ പാടില്ല.
ആ ചുണ്ടനക്കണ്ട. മാനത്തെ നക്ഷത്രം അല്ലേ?
ആ ചുണ്ട് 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 ചുണ്ടെടുക്കാൻ പാടില്ല, ചുണ്ടെടുക്കാൻ പാടില്ല.
നക്ഷത്രം ഗർഭിണിയായിന്നാ?
ആ ആ ആ ആ
ഏ
നക്ഷത്ര ഗർഭിണി.
അല്ല, നക്ഷത്രം വന്ന് ഇങ്ങനെ,
ചുണ്ട് ചുണ്ട് കൂട്ടി പിടിച്ചേ, ചുണ്ട് കൂട്ടി പിടിച്ചേ.
ആ
ഓ നക്ഷത്രം വയറ് ഭക്ഷണം കഴിച്ച്.
എന്റെ ഗർഭം ഇങ്ങനല്ല
എത്ര എത്ര വേടുണ്ട് ഇതിനകത്ത്? എത്ര വേടുണ്ട്?
ആ
അല്ല അല്ല അല്ല, ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട്
അത് വേണ്ട, പേരെന്നെ കാണിക്കണം.
അല്ല, അത് രതീഷിന്
പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
പറയാൻ പറ്റുന്നതാണ്.
ആദ്യത്തെ പേര് മനസ്സിലായ പ്രശ്നം തീർന്നു.
ആ ആദ്യത്തെ പേര് മാത്രമേ ഉള്ളൂ പ്രശ്നം.
പക്ഷെ
ഞാൻ ട്രൈ ചെയ്യാട്ടോ.
ആ
ആ ഭയങ്കര അഭിനേത്രി കേട്ടോ.
ഇത് ഇതാ എനിക്ക് മനസ്സിലാവാത്തത്. ആകാശത്ത് എനിക്ക് പടയെന്ന് മനസ്സിലായി, ഇതാ എനിക്ക് മനസ്സിലാവാത്തത്. ഗർഭമാണോ? യേശു, കുരിശി,
ആ യേശുവിന്റെ
കുരിശി, കുരിശി, യേശു, യേശു. ആ ആ
ആ യേശുവിന്റെ അമ്മ.
യേശുവിൻ്റെ കുഞ്ഞി,
യേശുവിന്റെ കുഞ്ഞല്ല, യേശുവിന്റെ അമ്മ.
യേശുവിൻ്റെ അമ്മ
പിന്നെ മനസ്സിലാവും, ഒപ്പം മനസ്സിലാവും.
ആ ആരാ
മറിയം.
വേറെ?
അത് തന്നെ.
ഏ മാതാവ്
അല്ല എന്താ പറയാ, വേറെ പേരുണ്ടല്ലോ.
മറി,
ആ ആ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഞാൻ ഞാൻ പറഞ്ഞ പറയില്ലേ അവിടുന്ന്?
ആ ആ ആ ആ അതന്നെ.
അത് പറ്റില്ല, പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ഉം ആ കുഞ്ഞു കുട്ടിക്ക് മനസ്സിലായി.
ആട്,
ആ
മേരിക്കുണ്ടൊരു കുഞ്ഞാട്.
ശരി, അപ്പൊ ഇനി നമുക്കൊന്ന് റിവേഴ്സ് ചെയ്യാം.
സെക്കൻഡ് ഇനി അടുത്തതായിട്ട്
റിവേഴ്സ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ബിജു ചേട്ടൻ ആക്ട് ചെയ്ത് കാണിക്കും, രതീഷ് ചേട്ടൻ എടുക്കും.
ഓക്കെ.
ആണോ?
ആ ആ നോക്കരുത് നോക്കരുത്, ബാക്കി എല്ലാവർക്കും കാണിച്ചു കൊടുത്തോളൂ.
ഓക്കെ, ആ ഓഡിയൻസിനെ കാണിച്ചു കൊടുക്കുക,
ഓക്കെ.
നോക്കാൻ പാടില്ല.
ഓക്കെ, ഞാൻ കാണിക്കാൻ പോട്ടാ.
ആ ഞാൻ
താലി കെട്ടി. ആ
താലി കെട്ടി. ആ ഭാര്യ, എൻ്റെ ഭാര്യ
ആ
ഗർഭിണിയായി. ആ
വീണ്ടും ഗർഭം.
ഇത് മൊത്തം ഗർഭത്തിന്റെ എപ്പിസോഡാണ്.
കെട്ടി കുഞ്ഞാ, കുഞ്ഞുണ്ടായി.
ആ
ആ
ഒരു കുഞ്ഞ്.
ആ
ആ
ആ
ആ ആ ചുണ്ടനക്കാൻ പാടില്ല ബിജു ചേട്ടാ, ഇത് ഫൗളാണ്.
കെട്ടി കുഞ്ഞുണ്ടായി, ഗർഭിണിയായി, കുഞ്ഞുണ്ടായി.
ആ ആ ആ ആ ആ
ആ ഒരു കുഞ്ഞ്,
ആ
വേറൊരെണ്ണം, ഇരട്ട ഇരട്ട, ഒരു കുഞ്ഞ്,
ഒന്നുണ്ടായിരുന്നുള്ളൂ, ഒറ്റ ഒരെണ്ണം.
ഒന്നുണ്ടായിരുന്നു, ഒരു കുട്ടി ഉണ്ടായി.
ആ ആ അതിന്
ആ ആ ആ
അതിന്
ആ ആ ആ
ആദ്യത്തെ കൺമണി,
ആ അതന്നെ.
ആദ്യത്തെ കൺമണി. അതാ
ആദ്യത്തേന്ന് പറഞ്ഞു.
ആദ്യത്തെ അങ്ങനെ പറയാൻ പാടുണ്ടോ? ആദ്യത്തെ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല. ആരാ പറഞ്ഞത്?
പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, കള്ളത്തരം പറയല്ലേ.
കള്ളം പറയാൻ പാടില്ല, ഞങ്ങൾ കണ്ടുപിടിക്കും.
കുട്ടിയെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്.
ആ ഓക്കെ, ദേവിക പിടിക്കും, ഞാൻ അഭിനയിച്ച് കാണിക്കാം അല്ലേ?
ഞാൻ നോക്കാം. ഓക്കെ, ഇതൊന്ന്
അപ്പൊ ഞാനിങ്ങോട്ട് മാറാം അല്ലേ? ഞാൻ ഇങ്ങോട്ട് നിൽക്കട്ടെ.
ശരി,
ആ എല്ലാവർക്കും എന്നെ
ആ
നിങ്ങളൊക്കെ ആ സൈഡിൽ.
സഹായിക്കാം കേട്ടോ.
ഓക്കെ,
ഇതന്നെയല്ലേ കറക്റ്റ്?
അതെ അതെ,
അക്ഷരക്കുട്ടി ഇവിടെ വരൂ.
ആ ഇതന്നെയല്ലേ കറക്റ്റ്?
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നെ സഹായിക്കാം കേട്ടോ എല്ലാവർക്കും. രണ്ട് വാക്ക്. ഫസ്റ്റ് വൺ, പിടിച്ചു പറിക്കുന്ന മാല, മാല പൊട്ടിക്കല്, മാല പൊട്ടിക്കുന്ന ആള് കള്ളൻ. ആ കള്ളൻ. ആ പോലീസ്, കള്ളൻ പോലീസ്, അങ്ങനെ ഒരു പടം ഉണ്ടല്ലോ, കള്ളനും പോലീസും.
ഏ ഇല്ലില്ല അങ്ങനെ.
ആ എന്താ അല്ലേ, എന്നെ കൊണ്ട് ഞാൻ
ഓ
എനിക്ക് വയ്യ, ഇത്ര എക്സ്പീരിയൻസ് ആയിക്കൂടെ,
തോറ്റു.
ഛേ, എന്റെ
എനിക്ക് ഇഷ്ടായി കേട്ടോ. ഞാൻ
എങ്ങനെയെങ്കിലും
ദൈവമേ.
മെച്ചപ്പെട്ടല്ലേ?
ഏ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട്.
അപ്പൊ അങ്ങനെ നമ്മളുടെ
കഴിഞ്ഞില്ലേ?
Okay okay.
ഡംസ്ട്രാറ്റിന്റെ റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്.
ഇനിയൊന്നുമില്ലല്ലോ.